സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ കർത്തൃനാമത്തിൽ സ്വാഗതം. സ്വർഗീയ പിതാവേ, അങ്ങയുടെ അളവറ്റ കരുണയും ദയയും ക്ഷമയും എല്ലാ സമയത്തും നേരത്തും അടിയങ്ങൾക്ക് ആവശ്യമാണെന്ന് അവിടുന്ന് അറിയുന്നല്ലോ പിതാവേ. താഴ്മയുള്ള ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ വരുന്നു അപ്പ. അവിടുത്തെ വചനവും സന്ദേശവും സ്വീകരിക്കാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും ആത്മാക്കളെയും ഒരുക്കണമേ എന്ന് ഞങ്ങൾ യാചിക്കുന്നു, അപേക്ഷിക്കുന്നു. അങ്ങയുടെ കൃപയാൽ കേൾക്കാൻ ചെവികളും കാണാൻ കണ്ണുകളും അനുസരിക്കാൻ മനസ്സുമുള്ള ഒരാത്മാവിനെയും ഞങ്ങൾക്ക് നൽകണമേ പിതാവേ. ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുമ്പോൾ ലോകത്തിൻ്റെ എല്ലാ അശ്രദ്ധകളും ഞങ്ങളിൽ നിന്ന് മാഞ്ഞു പോകട്ടെ. അങ്ങയുടെ സാന്നിധ്യം അടിയങ്ങൾ തേടുകയും അങ്ങ് നൽകുന്ന ജ്ഞാനത്തിനായി ദാഹിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ നാളുകളിലായി അവിടുത്തെ വചനം ധ്യാനിക്കുവാനും കേൾക്കുവാനും ഈ കൂട്ടായ്മയിൽ അനുവദിച്ച അവിടുത്തെ വഴികാട്ടുന്ന വെളിച്ചത്തിൻ്റെ വാഗ്ദാനത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമേ, പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ വന്നു നിറയണമേ. അടിയങ്ങൾ ഇതാ ശ്രവിക്കുന്നു. എഴുപത്തിരണ്ടാം സങ്കീർത്തനം, രാജാവിന് വേണ്ടിയുള്ള പ്രാർത്ഥന. ദൈവമേ, രാജാവിന് അങ്ങയുടെ നീതിബോധവും രാജകുമാരന് അങ്ങയുടെ ധർമ്മനിഷ്ഠയും നൽകണമേ. അവൻ അങ്ങയുടെ ജനത്തെ ധർമ്മനിഷ്ഠയോടും അങ്ങയുടെ ദരിദ്രരെ നീതിയോടും കൂടെ ഭരിക്കട്ടെ. നീതിയാൽ പർവ്വതങ്ങളും കുന്നുകളും ജനങ്ങൾക്ക് വേണ്ടി ഐശ്വര്യം വിളയിക്കട്ടെ. എളിയവർക്ക് അവൻ നീതി പാലിച്ചു കൊടുക്കട്ടെ. ദരിദ്രർക്ക് മോചനം നൽകട്ടെ. മർദ്ദകരെ തകർക്കുകയും ചെയ്യട്ടെ. സൂര്യ ചന്ദ്രന്മാരുള്ള കാലം വരെ തലമുറകളോളം അവൻ ജീവിക്കട്ടെ. അവൻ വെട്ടി നിർത്തിയ പുൽപ്പുറങ്ങളിൽ വീഴുന്ന മഴ പോലെയും ഭൂമിയെ നനയ്ക്കുന്ന വർഷം പോലെയുമായിരിക്കട്ടെ. അവൻ്റെ കാലത്ത് നീതി തഴച്ചു വളരട്ടെ. ചന്ദ്രനുള്ളിടത്തോളം കാലം സമാധാനം പുലരട്ടെ. സമുദ്രം മുതൽ സമുദ്രം വരെയും നദി മുതൽ ഭൂമിയുടെ അതിർത്തികൾ വരെയും അവൻ്റെ ആധിപത്യം നിലനിൽക്കട്ടെ. വൈരികൾ അവൻ്റെ മുൻപിൽ ശിരസ് നമിക്കട്ടെ. അവൻ്റെ ശത്രുക്കൾ പൊടിമണ്ണ് നക്കട്ടെ. താർശീശിലെയും ദ്വീപുകളിലെയും രാജാക്കന്മാർ അവന് കപ്പം കൊടുക്കട്ടെ. ഷേബായിലെയും സേബായിലെയും രാജാക്കന്മാർ അവന് കാഴ്ചകൾ കൊണ്ടുവരട്ടെ. എല്ലാ രാജാക്കന്മാരും അവൻ്റെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിക്കട്ടെ. എല്ലാ ജനതകളും അവനെ സേവിക്കട്ടെ. നിലവിളിക്കുന്ന പാവപ്പെട്ടവനെയും നിസ്സഹായനായ ദരിദ്രനെയും അവൻ മോചിപ്പിക്കും. ദുർബലനോടും പാവപ്പെട്ടവനോടും അവൻ കരുണ കാണിക്കുന്നു. അഗതികളുടെ ജീവൻ അവൻ രക്ഷിക്കും. പീഡനത്തിൽ നിന്നും അക്രമത്തിൽ നിന്നും അവരുടെ ജീവൻ അവൻ വീണ്ടെടുക്കും. അവരുടെ രക്തം അവന് വിലയേറിയതായിരിക്കും. അവന് ദീർഘായുസ്സുണ്ടാകട്ടെ. ശേബായിലെ സ്വർണം അവന് കാഴ്ചയായി ലഭിക്കട്ടെ. അവനുവേണ്ടി ഇടവിടാതെ പ്രാർത്ഥന ഉയരട്ടെ. അവൻ്റെ മേൽ അനുഗ്രഹമുണ്ടാകട്ടെ. ഭൂമിയിൽ ധാന്യസമൃദ്ധി ഉണ്ടാകട്ടെ. മലകളിൽ കതിർക്കുല ഉലയട്ടെ. ലെബനോൻ പോലെ അത് ഫലസമൃദ്ധമാകട്ടെ. വയലിൽ പുല്ലുപോലെ നഗരങ്ങളിൽ ജനം വർദ്ധിക്കട്ടെ. അവൻ്റെ നാമം നിത്യം നിലനിൽക്കട്ടെ. സൂര്യൻ ഉള്ളിടത്തോളം കാലം അവൻ്റെ കീർത്തി നിലനിൽക്കട്ടെ. അവനെപ്പോലെ അനുഗ്രഹീതരാകട്ടെ എന്ന് ജനം പരസ്പരം ആശംസിക്കട്ടെ.
ജനതകൾ അവനെ അനുഗ്രഹീതനെന്ന് വിളിക്കട്ടെ. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. അവിടുന്ന് മാത്രമാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്. അവിടുത്തെ മഹത്വപൂർണമായ നാമം എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. അവിടുത്തെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. ആമേൻ, ആമേൻ. ജസ്സയുടെ പുത്രനായ ദാവീദിൻ്റെ പ്രാർത്ഥനയുടെ സമാപ്തി. ദൈവജനമേ, ഇന്ന് നാം ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വചനഭാഗം സങ്കീർത്തനം എഴുപത്തിരണ്ടാം അധ്യായമാണ്. നീതിയും സമാധാനവും സകല മനുഷ്യരിലേക്കും പകർന്നു നൽകുന്ന ഒരു രാജാവിനെക്കുറിച്ചുള്ള ദാവീദിൻ്റെ പ്രാർത്ഥനയാണിത്. ഒന്നാമത്തെ വാക്യത്തിൽ നാം കാണുന്നു, ദൈവമേ, രാജാവിന് നിന്റെ ന്യായവും രാജകുമാരന് നിന്റെ നീതിയും നൽകണമേ. എളിയവർക്കും പാവപ്പെട്ടവർക്കും നീതി ലഭിക്കണം, പീഡിതർക്ക് നീതി ലഭിക്കണം എന്ന് ദാവീദ് അതിയായി ആഗ്രഹിച്ചു. സമാധാനം എല്ലാ ജനങ്ങൾക്കും എല്ലാ മലകളിലും കുന്നുകളിലും ഉണ്ടാകണം എന്നും അദ്ദേഹം പ്രാർത്ഥിച്ചു. സൂര്യനും ചന്ദ്രനും ഉള്ളിടത്തോളം കാലം അവൻ്റെ ഭരണം നിലനിൽക്കട്ടെ, നീതിമാന്മാർ തഴയ്ക്കട്ടെ എന്നും അദ്ദേഹം പ്രാർത്ഥിച്ചു. ദാവീദിൻ്റെ ഈ പ്രാർത്ഥന സഹോദരങ്ങളെ ഒരു ഭൗമിക രാജാവിനെ മാത്രം ഉദ്ദേശിച്ചുള്ളതായിരുന്നില്ല. പിന്നെയോ വരാനിരിക്കുന്ന മിശിഹാ രാജാവായ നമ്മുടെ കർത്താവായ യേശുവിനെക്കുറിച്ചുള്ള ഒരു പ്രവചനമായിരുന്നു. ഏകദേശം ആയിരം വർഷങ്ങൾക്ക് മുൻപുള്ള പ്രവചനം. സമുദ്രം മുതൽ സമുദ്രം വരെയും ഭൂമിയുടെ അറ്റങ്ങൾ വരെയും ഭരണം വ്യാപിപ്പിക്കുന്ന ഒരു രാജാവിനെ കുറിച്ചാണ് സങ്കീർത്തകൻ പറയുക. അടിച്ചമർത്തപ്പെട്ടവരെയും അഗതികളെയും സഹായിക്കുന്ന, നിലവിളിക്കുന്ന ദരിദ്രന്റെയും സഹായമില്ലാത്തവരുടെയും പക്ഷത്ത് നിൽക്കുന്ന ഒരു രാജാവിനെയാണ് ദാവീദ് ദർശിച്ചത്. അവൻ്റെ രക്തം അവന് വിലയേറിയതാണ്, അവൻ്റെ ജീവനെ അവൻ വീണ്ടെടുക്കും എന്നുള്ള വാക്യങ്ങൾ വലിയ പ്രത്യാശ നമുക്കും നൽകുന്നു. ഭൂമിയിലെ സർവ്വജനങ്ങളും അവനെ നമസ്കരിക്കുന്ന ഒരു കാലം വരുമെന്നും സങ്കീർത്തകൻ പ്രവചിക്കുന്നു. ദൈവജനമേ, ഈ സങ്കീർത്തനത്തിലെ ദർശനങ്ങൾ പുതിയ നിയമത്തിൽ നമ്മുടെ കർത്താവായ യേശുവിലൂടെ പൂർത്തീകരിക്കപ്പെട്ടു. ബേത്ലഹേമിലെ പുൽക്കൂട്ടിൽ പിറന്ന രാജാവ് ലോകത്തിൻ്റെ പാപങ്ങൾ ഏറ്റെടുക്കാൻ സ്വയം ബലിയായി തീർന്നു. അവൻ ദരിദ്രർക്ക് സുവിശേഷം അറിയിച്ചു, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം നൽകി. അവിടുത്തെ സ്വർഗീയ ഭരണം സമുദ്രം മുതൽ സമുദ്രം വരെയും ഭൂമിയുടെ കോണ് മുതൽ കോണ് വരെയും വ്യാപിപ്പിച്ചു. മറിയയുടെ ഉദരത്തിൽ പിറന്ന കുഞ്ഞിനെ കാണുവാൻ വിദൂര ദേശങ്ങളിൽ നിന്നും വന്ന രാജാക്കന്മാരും ഈ സങ്കീർത്തനത്തിൻ്റെ പൂർത്തീകരണമായി മത്തായിയുടെ സുവിശേഷം ചൂണ്ടിക്കാണിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ വാഗ്ദാനമായ നീതിയും സമാധാനവും ഭൂമിയിൽ സ്വർഗരാജ്യത്തിൻ്റെ വരവോടെ ആരംഭിച്ചു. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനായി സഹോദരങ്ങളെ നാം കാത്തിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ സങ്കീർത്തന ഭാഗത്തിൽ നിന്ന് നമുക്ക് നല്ല പാഠങ്ങൾ ഉൾക്കൊള്ളാം. കർത്താവായ യേശു നീതിയും ദയയുമുള്ള രാജാവായി നമ്മെ ഭരിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലും നീതിയും ദയയും നാം പ്രതിഫലിപ്പിക്കണം. എളിയവർക്കും പാവപ്പെട്ടവർക്കും വേണ്ടി നാം പ്രവർത്തിക്കണം. അവർക്ക് വേണ്ടി നിലകൊള്ളണം. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയ്ക്ക് വേണ്ടി നിലകൊള്ളണം. നമ്മുടെ ഹൃദയങ്ങളിൽ സമാധാനം ഉണ്ടാകുവാനും അത് മറ്റുള്ളവരിലേക്ക് പകരുവാനും നാം നിരന്തരം പരിശ്രമിക്കണം.
ലോകത്തിൻ്റെ അനീതികൾക്കും അടിച്ചമർത്തലുകൾക്കും എതിരെ സാക്ഷികളാകുവാനുള്ള നമ്മുടെ കടമയെക്കുറിച്ച് ഈ വചനഭാഗം നമ്മെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ പാപങ്ങളെക്കുറിച്ച് മനസ്തപിക്കുകയും ആത്മാവിനെ ശുദ്ധീകരിക്കുകയും നാം ചെയ്യണം. കർത്താവായ യേശുവിൻ്റെ രണ്ടാമത്തെ വരവിനായി നമുക്ക് നല്ല രീതിയിൽ തയ്യാറെടുപ്പോടെ കാത്തിരിക്കാം. ഈ ലോകത്തിൻ്റെ വഴിയിൽ നാം സഞ്ചരിക്കുകയാണെങ്കിൽ അത് നമ്മെ തളർത്തും. നമ്മുടെ പാപങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിച്ച് അനുതപിച്ച് കർത്താവിലേക്ക് തിരിച്ചു വരാം. അവൻ്റെ കരുണ നിസ്സീമമാണ്. അവൻ്റെ സന്നിധിയിൽ ശുദ്ധീകരിക്കപ്പെട്ട് അവൻ്റെ സ്നേഹത്തിൽ വളരാൻ നമുക്ക് പരിശ്രമിക്കാം. വിശുദ്ധിയുടെ പാതയിൽ സഞ്ചരിച്ച് വിശുദ്ധരായി ക്രിസ്തുവിൻ്റെ സാക്ഷികളായി നമുക്ക് വർത്തിക്കാം. പ്രിയ സഹോദരങ്ങളെ, ഹൃദയം കൊണ്ട് കരുതലോടെ ഒരുങ്ങി വിശുദ്ധിയുടെ പാതയിൽ സഞ്ചരിച്ച് വിശുദ്ധരായി ക്രിസ്തുവിൻ്റെ സാക്ഷികളായി ജീവിക്കുന്നത് ഏറ്റവും ഉചിതമാണ്. നമുക്ക് ഏത് നിമിഷവും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പോകേണ്ടതായി വരാം. ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിൽ നിന്ന് അകന്ന് നമ്മുടെ ദൈവവിളിയെക്കുറിച്ച് ഓർത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചുകൊണ്ട് അവിടുത്തെ രണ്ടാം വരവിനായി ആകാംക്ഷയോടെ കാത്തിരിക്കാം, തയ്യാറെടുക്കാം. നമ്മുടെ രാജാവ് വരുന്നുണ്ട്. അവനു വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന ഒരു ജനമായി, ക്രിസ്തു രാജ ജനമായി നമുക്ക് മാറാം ഇപ്പോൾ തന്നെ.
ഒരു നിമിഷം നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. കരുണാമയനായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നൽകിയ സന്ദേശത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. പാപികളും ഏഴകളുമായ അടിയങ്ങൾ അവിടുത്തെ സന്നിധിയിൽ നിൽക്കാൻ യോഗ്യരല്ല എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു നാഥ. ഞങ്ങളുടെ വീഴ്ചകളും തെറ്റുകളും കുറവുകളും അവിടുന്ന് ക്ഷമിച്ച് ഞങ്ങളോട് കരുണയായിരിക്കണമേ. അങ്ങയുടെ ദിവ്യകാരുണ്യത്താൽ കേൾക്കുന്നവർ മാത്രമല്ല, അവിടുത്തെ വചനം ഉത്സാഹത്തോടെ പ്രവർത്തിക്കുന്നവരും ആകാൻ ഞങ്ങളെ ശക്തരും ധീരരുമാക്കണമേ. ഞങ്ങൾ ഉൾക്കൊണ്ട സത്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ അനുദിനം പ്രാവർത്തികമാക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് വചനം വിതച്ച വിശ്വാസത്തിൻ്റെ വിത്തുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധമായ ഫലം പുറപ്പെടുവിക്കട്ടെ നാഥ. ഞങ്ങളുടെ ചിന്തകളെയും വാക്കുകളെയും പ്രവൃത്തികളെയും അവിടുത്തെ ഹിതപ്രകാരം രൂപപ്പെടുത്തണമേ. കർത്താവെ, അങ്ങയുടെ വഴികളിൽ നടക്കാനും അങ്ങയുടെ സ്നേഹവും കരുണയും ക്ഷമയും ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരിലേക്കും വ്യാപിപ്പിക്കാനും അനന്തമായ നന്മയെ പ്രതിഫലിപ്പിക്കുവാനും അങ്ങയുടെ പരിശുദ്ധ നാമത്തിന് മഹത്വം നൽകുവാനും ഞങ്ങളെ സഹായിക്കണമേ തമ്പുരാനെ. അവിടുത്തെ പുത്രൻ്റെ രണ്ടാമത്തെ വരവിനായി ഞങ്ങളെ ഒരുക്കണമേ പിതാവേ. കൃപ നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. കർത്താവിനറിയാത്ത ഒരാൾക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. കർത്താവ് നിങ്ങളുടെ ജീവിതങ്ങളെ സമ്പുഷ്ടമാക്കട്ടെ.